അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് അതിമഹത്തായ ഒരു അറിവ് പകർന്നു തരാനാണ്. ഒരുപാട് ആളുകൾക്ക് ഇതിനെക്കുറിച്ച് ഒരു അറിയാത്ത ആളുകൾ കാണും. അതായത് നമ്മൾ വുളു ചെയ്യുന്ന നേരങ്ങളിൽ നമ്മുടെ അടുത്ത് വുളുവിനെ തെറ്റിക്കാൻ വേണ്ടിയിട്ട്, അതായത് നിങ്ങൾ വുളു പൂർത്തിയാക്കി കഴിഞ്ഞു നിസ്കാരത്തിന് പോവാൻ വേണ്ടി നിൽക്കുമ്പോൾ പെട്ടെന്ന് അതാ ഒരു സംശയം, അതായത് നമുക്കൊരു സംശയം ഉടലെടുക്കുന്നു. എന്താണ്? ഞാൻ മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റിയില്ലായിരുന്നോ? ശരിക്ക് വെള്ളം കയറിയിരുന്നുവോ? അല്ല, അതല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗം ഒഴിവായി പോയോ എന്നൊക്കെയുള്ള സംശയങ്ങൾ. അതായത് നമ്മൾ വുളു എടുക്കുമ്പോൾ ഇങ്ങനെയുള്ള സംശയങ്ങൾ കാരണം നിങ്ങൾ വീണ്ടും വീണ്ടും എന്ത് ചെയ്യും? നമ്മൾ റിപ്പീറ്റ് ചെയ്ത് വുളു എടുക്കുന്നു. വീണ്ടും ഒരു തൃപ്തിയില്ലായ്മ, അല്ലെ? ചില ആളുകൾക്കാണെങ്കിലും അങ്ങനെ നമ്മൾ ഇന്ന കാര്യം ചെയ്തു അല്ലെങ്കിൽ ഇന്ന കാര്യം ഓതിയോ എന്നുള്ള സംശയം എന്തുകൊണ്ടാണ് ഇങ്ങനെ അനുഭവപ്പെടുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും? അറി അതിനെക്കുറിച്ച് എന്താണ് അറിയാ അറിയാമോ? വുളുവിന്റെ വസുവാസ് വരുത്തുന്ന ശൈത്താനിനെ പറയുന്ന പേരാണ് അൽ വലാഹൻ. നിങ്ങളത് കേട്ട് കാണുമോ ഇല്ല ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷെ പക്ഷെ വുളുവിനിടയ്ക്ക് നമ്മളെ ശല്യം ചെയ്യാൻ കണക്കാക്കി ഷെയ്ത്താൻ ആളുകളെ ആളുകളെ അവരുടെ വുളുവിൽ നിന്നും വ്യതിചലിപ്പിക്കുന്നു. പ്രവാചകൻ സുല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, തീർച്ചയായിട്ടും വുളുവിന് അൽ വലാഹൻ എന്ന് വിളിക്കപ്പെടുന്ന ഒരു പിശാചുണ്ട്. നമ്മൾ വുളു ചെയ്യാനിരിക്കുന്ന ആ നേരങ്ങളിൽ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടിയിട്ട് നമ്മളത് ചെയ്തോ ഇല്ലയോ എന്ന് നമ്മളെ തന്നെ നമ്മളെ തന്നെ കുഴപ്പിക്കുന്ന ചോദ്യവുമായിട്ട് എന്താണ് ഷെയ്ത്താന്റെ ഒരു വരവുണ്ട്. അൽ വലാഹൻ എന്ന ഷെയ്ത്താൻ. ഈ പിശാചിന്റെ ഒരേയൊരു ലക്ഷ്യം എന്ന് പറയുന്നത് നിങ്ങളെ വെള്ളം പാഴാക്കാനും, അതായത് നമ്മളെ വെള്ളം പാഴാക്കാനും നിങ്ങളുടെ സമയം വൈകിപ്പിക്കാനും വേണ്ടി മാത്രം സംശയങ്ങൾ ഉണ്ടാക്കുക എന്നതാണ്. അങ്ങനെയുള്ള ഒരു ഷെയ്ത്താനാണ്. അത് നമ്മെ ആശയക്കുഴപ്പത്തിലാക്കുന്നതിൽ വളരെ ശ്രദ്ധാലുവാണ്. അതിന്റെ പേരിന്റെ അർത്ഥം പോലും അൽ വലഹാൻ, അൽ വലാഹാൻ, ദുരിതം, ആശയക്കുഴപ്പം എന്നാണ് ആ ഒരു ഷെയ്ത്താനെ വിളിക്കുന്ന പേര്, അതിന്റെ അർത്ഥം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അനാവശ്യമായ വസ്വാസ് നൽകുന്ന ഒ സി ഡി ചിന്തകൾ നൽകി അത് തന്റെ ചുമതല ഭംഗിയായി നിറവേറ്റുന്നു. അതിനോടൊപ്പം തന്നെ ഉറപ്പില്ലായ്മയുടെയും ആവർത്തനത്തിന്റെയും അവസ്ഥയിലേക്ക് നിങ്ങളെ തള്ളിവിടുന്നു, അല്ലെ? നമ്മൾ ഉറപ്പിച്ചത് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള ഒരു കുഴപ്പിക്കുന്ന ഒരു ചോദ്യങ്ങളുമായിട്ട് നമ്മുടെ ഉള്ളിൽ അത് കട കടന്നുകൂടുന്നു. അപ്പോൾ അതിൽ നിന്നും ഈ സംശയങ്ങൾ നേരിടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം?
അതായത് നമുക്ക് ഇങ്ങനെയുള്ള സംശയങ്ങൾ നമ്മുടെ ആ വുളു എടുക്കുന്ന സാഹചര്യത്തിൽ ഉടലെടുക്കുമ്പോൾ ഈ സംശയങ്ങൾ വരുത്തുന്നത് ശൈത്താനാണെന്ന് ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കുക. അതായത് വുളു എടുക്കുമ്പോൾ ഇത്തരം സംശയങ്ങൾ നമ്മളിലേക്ക് ഉടലെടുക്കുമ്പോൾ അതിന്റെ വസ്വാസിൽ നിന്നും ആ ചിന്തകൾ ഉൾക്കൊള്ളാതെ ആ ചിന്തകൾ ഒഴിവാക്കി തുടർന്ന് നിസ്കരിക്കാൻ തയ്യാറെടുക്കുക. കാരണം നമ്മൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ നമുക്ക് വരികയാണെങ്കിൽ നമ്മൾ അതെല്ലാം ഒഴിവാക്കിയിട്ട് എന്ത് ചെയ്യുക, നമ്മളത് കളഞ്ഞിട്ട് നിസ്കരിക്കുവാൻ തയ്യാറെടുക്കുക. വുളു എടുക്കുമ്പോൾ ഈ ചിന്തകൾ വരുന്നുണ്ട് എങ്കിൽ ശൈത്താനിൽ നിന്നും രക്ഷ നേടുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നമസ്കാരത്തിലോ ഖുർആൻ പാരായണത്തിലോ മറ്റോ പിശാചിന്റെ വസ്വാസ് ബാധ ദുർബോധനമുണ്ടായാൽ അതിൽ നിന്നും അള്ളാഹുവിനോട് രക്ഷ തേടാൻ വേണ്ടി ഇങ്ങനെ പറയുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ നമ്മുടെ അടുക്കൽ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയാൻ കൽപ്പിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചതുപോലെ അള്ളാഹുവിൽ അഭയം തേടുകയും ഈ ചിന്തകൾ പൂർണ്ണമായും ഉപേക്ഷിക്കുകയും ചെയ്യുക. അള്ളാഹുവിനെ സ്മരിക്കുക. അതായത് ഈ ചിന്തകൾ വന്നാൽ നമ്മൾ എന്ത് ചെയ്യുക, സ്വയം നമ്മളെ നിയന്ത്രിക്കുക. നമ്മൾ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം പറയുക, നമ്മളെ സ്വയം എന്ത് ചെയ്യുക, നിയന്ത്രിക്കുക. ഈ അലട്ടുന്ന കാര്യത്തെപ്പറ്റി ചിന്തിക്കുന്നത് തുടരരുത്. അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിക്കുകയും അവനെ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ട് ആരാധനകളിലും സൽക്കർമ്മങ്ങളിലും മുഴുകുക. നമ്മൾ കൂടുതലായിട്ട് തെറ്റുകൾ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നമസ്കരിക്കാതെയോ ദിക്റെടുക്കാതെയോ ഇരിക്കുമ്പോഴൊക്കെയാണ് നമ്മൾക്ക് ഈ വേണ്ടാത്ത ചിന്തകൾ നമ്മളിൽ ഉടലെടുക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ സ്വയം പൂർണ്ണമായും ഗൗരവത്തോടെയും ആരാധനയിൽ മുഴുകുമ്പോൾ ഈ കാര്യങ്ങളെ നിങ്ങൾ മറക്കും. അത് സ്വാഭാവികമാണ്. ഇൻഷാ അല്ലാഹ് ഈ ഒരു അവസ്ഥയെ മറികടക്കാൻ അള്ളാഹുവിൽ അഭയം തേടുകയും ദുആ ചെയ്യുകയും ചെയ്യുക. ഈ ഒരു അവസ്ഥയെ മറികടക്കാൻ എന്ത് ചെയ്യുക, അള്ളാഹുവിനോട് നിങ്ങൾ അകമഴിഞ്ഞ് ദുആ ചെയ്യുക. അതുപോലെ അതുപോലെ ഈ കാര്യങ്ങൾ വന്നാൽ നമ്മൾ എന്ത് ചെയ്യുക, മനസ്സിൽ പൂർണ്ണമായിട്ടും അത് ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക. അതിനെ മൈൻഡ് ചെയ്യാതെ നിന്നാൽ പിന്നീട് അത് അങ്ങനെയുള്ള ചിന്തകൾ നമ്മൾക്ക് വരികയില്ല. വസ്വാസിൽ വീണു കൊടുക്കുമ്പോഴാണ് അതിന്റെ ശല്യം കൂടുതലായിട്ട്, അതായത് ആ ശൈത്താന്റെ ശല്യം നമുക്ക് കൂടുതലായിട്ട് അനുഭവപ്പെടുന്നത്. അല്ലെങ്കിൽ നമുക്കത് കൂടുതലായിട്ട് നമ്മളിൽ ഉണ്ടാകുമ്പോഴാണ് വുളു ചെയ്തത് ശരിയായോ അല്ലെങ്കിൽ തെറ്റിപ്പോയോ എന്നൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ ചിന്ത വരുന്നത്. അഥവാ ഇടയ്ക്ക് വെച്ച് അറിയാതെ ചെറിയ ചെറിയ തെറ്റുകൾ ഉണ്ടായാൽ പോലും അള്ളാഹു പൊരുത്തപ്പെട്ടു തരുന്നതാണ്. അവന് കാരുണ്യവാനും കരുണാനിധിയുമാണ്. അള്ളാഹു ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും, അതായത് തെറ്റുകൾ പുറത്ത് അള്ളാഹു തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക അർഹമർ റാഹിമീൻ. നല്ല രീതിയിൽ ദുആ ചെയ്യുവാനും അതുപോലെ വുളു ചെയ്ത് നിസ്കരിക്കുവാനുമുള്ള തൗഫീഖ് അള്ളാഹു സ്വീകരിക്ക തരും, ആ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പടച്ചവന് സുജൂദ് ചെയ്യുവാൻ അള്ളാഹു എല്ലാവരെയും എല്ലാവർക്കും അതിന്റെ താല്പര്യം വർദ്ധിക്കുവാനും നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ദുആ സ്വീകരിക്കുവാനും നമ്മുടെ വുളുവും നമ്മുടെ നിസ്കാരവും സ്വീകരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ ഇവിടെ കുറച്ച് വീഡിയോസിന്റെ തമ്മിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും പുതിയ ആളുകൾ ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും ഈ വീഡിയോകൾ വേണമെങ്കിൽ ചാനൽ കയറി കാണുക. ഇൻഷാ അല്ലാഹ് ചാനലിൽ ഉണ്ട്. നിങ്ങൾക്ക് ഇത് മാത്രമല്ല ഒരുപാട് വീഡിയോകൾ നിങ്ങൾക്ക് ഉപകാരമുള്ള ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന തരത്തിലുള്ള ഒരുപാട് വീഡിയോകൾ നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് ചാനലിൽ കാണാൻ കഴിയുന്നതാണ്. ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയറും ചെയ്യുക. ഇങ്ങനെയുള്ള നല്ല നല്ല അറിവുകൾ കിട്ടാൻ ചാനലിന്റെ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് തന്നെ ഇടുക. തീർച്ചയായിട്ടും വീണ്ടും പുതിയ ഒരു അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.